അപ്പോ എന്തൊക്കെയാ പുതിയ വിശേഷങ്ങൾ?
അല്ലേ എസ്?
ചെവളി പോണ്.
ആദ്യത്തേനേക്കാൾ അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലേ?
ആ, ഇപ്പൊ നമ്മളെ പെരിയിൽ നിൽക്കാൻ നമുക്ക് നേരല്ല.
ആ.
ഇപ്പൊ ഇന്നലെ നമ്മൾ തൃശ്ശൂരായിരുന്നു. ഇനി നാളെ രാവിലെ ഇനി വയനാട്ടിലത്തെ പരിപാടിക്ക് പോകണം. ആ, ഇനാഗ്രേഷൻ, പ്രൊമോഷൻ, അതന്നെ മെയിനായിട്ടുള്ള പരിപാടി.
ഇനാഗ്രേഷനും ഇതൊക്കെ അല്ലേ?
പിന്നെ നമ്മളെ ഫാമിലി.
ഇപ്പോ കുഞ്ഞുങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ, വേറെ വർക്കൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ലല്ല, ഒക്കെ തന്നെ നമ്മളെ പരിപാടി.
റാഹത്തായിട്ട് പോകുന്നുണ്ടല്ലേ?
ആ, റാഹത്തായിട്ട് തന്നെ പോകണം.
ഇപ്പൊ സാധാരണ എല്ലാ ബ്ലോഗേഴ്സിനും ഉണ്ടാവുന്ന പോലെ തന്നെ നെഗറ്റീവ് കമന്റ്സ് നിങ്ങൾക്കും ഉണ്ടല്ലേ?
ഞാൻ പറഞ്ഞ എല്ലാവർക്കും ലീഡർ അപ്പുറം ഉണ്ടാവും നമുക്ക്.
നല്ല രീതിയിലുണ്ട്.
നല്ല രീതിയിലുണ്ട്. അത് ഒന്നാമത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഞാൻ ഓൾറെഡി വിവാദത്തിലാണ്. അയറി അയറി
നമ്മളെ ശൈലി ഇഷ്ടാവാത്തവരുണ്ടാവും.
നമ്മളമ്മാനെയും പാനൊക്കെ വിളിച്ചണ കുറച്ച് ടീമുണ്ട്. എന്താ പറഞ്ഞാൽ നമുക്ക് ബേജാറൊന്നുമില്ല. അതൊന്നും നമ്മൾ മെയിൻ ചെയ്യണം. നമ്മൾ നമ്മളെ വൈക്ക് അങ്ങനെ പോയാൽ മതി, അത്രേ ഉള്ളൂ. നമ്മൾ നല്ലത് നല്ല രീതിയിൽ പോവുക.
നിങ്ങളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ കൂടുതൽ ഇനാഗ്രേഷനും ഇങ്ങനെ ഇതല്ലേ ഇൻവൈറ്റ് ചെയ്യുന്നത് അവരെ.
ആ, അതൊക്കെ അങ്ങനെ തന്നെ.
അതെ.
കാരണം നമ്മളിപ്പോ ഈ വിഷയമൊന്നുമായിട്ട് നമ്മൾ പെരയിൽ തന്നെ ഇരുന്നിട്ടില്ല. ഇതിന് പെരുന്നാൾക്ക് വരെ നമ്മൾ പെരയിലുണ്ടായിട്ടില്ല.